Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കാണിക്കുന്നത്. 2.90-ൻ്റെ കളക്ഷൻസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യത്തെ ഡിസൈൻ എന്ന് പറയുന്നത് ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള ചെറിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ലൊരു ഡാർക്ക് കളർ ചാർട്ടും അതിൻ്റെ ഒരു ലൈറ്റ് കളർ ചാർട്ടുമാണ് മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറുകളാണ്. മിക്സ് ആൻഡ് മാച്ചിലാണ് നമുക്ക് ഏറ്റവും ചെറിയ പ്രിൻ്റുകൾ കിട്ടുന്നത്, മിക്സ് ആൻഡ് മാച്ചിലാണ് കേട്ടോ. അല്ലാതെയും വരാറുണ്ട്, എങ്കിലും മിക്സ് ആൻഡ് മാച്ച് വരുന്നതൊക്കെ നല്ല ഭംഗിയാണ്. കുറച്ചും കൂടെ ഭംഗി കൂടുതലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതെല്ലാം കണ്ടോളാം. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. അതായത് 2 പീസ് ഒരുമിച്ചെടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സ്ഥിരമായിട്ടുള്ള റെഗുലർ കസ്റ്റമേഴ്സിന് അറിയാം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പുതുതായി ഒരുപാട് പേര് നമ്മുടെ winmariya ഫാമിലിയിലേക്ക് വരുന്നുണ്ട്, ഓർഡർ തരുന്നുണ്ട്. അപ്പോൾ അവർക്ക് അറിയാത്തത് കൊണ്ടാണ് ഓരോ കാര്യങ്ങളും ചോദിക്കുന്നതെന്നും അറിയാം. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ 3.20-ൻ്റെ കളക്ഷൻസിൽ ഈ ഡിസൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇപ്രാവശ്യം 2.90-ൽ വന്നിട്ടുണ്ട്. ഈ 5 കളറുകളാണ്. 3.20-ലെ എല്ലാം തന്നെ സ്റ്റോക്ക് ഔട്ടാണ് ഈ ഡിസൈൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനും ആയിരുന്നു. നെക്സ്റ്റ് വരുന്നത് അടിപൊളി ajrakh ഡിസൈനാണ്. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ വരിക. നല്ല ഭംഗിയാണ്. വിരിച്ചിട്ടതൊരു കോഫി ബ്രൗൺ കളറാണ്. ഗ്രീന്, മെറൂണ്, പിന്നെ ഇതൊരു ഡാർക്ക് ഗ്രീനാണ്. 4 കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതൊക്കെ കളറാണ് വേണ്ടത്, അല്ലെങ്കിൽ ഫുൾ സെറ്റ് വേണോ, എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് വോയിസ് ആയിട്ടിടുകയോ ടിക്ക് മാർക്ക് ചെയ്യുകയോ ചെയ്ത് നമ്മുടെ 2 വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, ഏതെങ്കിലും ഒന്നിലേക്കാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി കാണിക്കുന്നതും മിക്സ് ആൻഡ് മാച്ച് ആണ്. ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. പെയറായിട്ട് വന്നിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റ് അല്ല, വേറൊരു ഡിസൈനാണ്, ചെറിയൊരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ടോപ്പും ബോട്ടമായിട്ട് സെറ്റ് ചെയ്യാനും അതുപോലെ മിക്സ് ആൻഡ് മാച്ച് നൈറ്റുകൾ, ഡിസൈനർ നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യാൻ, നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ, ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യാൻ ഒക്കെ നമുക്ക് നല്ലതാണ്. ഇങ്ങനെയാണ് കളർ ചാർട്ട് വരിക. ആദ്യത്തെ രണ്ടെണ്ണം, അത് കഴിഞ്ഞുള്ള രണ്ടെണ്ണം, അങ്ങനെയാണ് പെയേഴ്സായിട്ട് വരുന്നത്, പെയറായിട്ട് വരുന്നത്. നിങ്ങളത് നോക്കിയിട്ട് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. അപ്പോൾ സെറ്റായിട്ട് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അങ്ങനെ സെറ്റായിട്ട് ചില പിന്നെ സെറ്റ് തന്നെ 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 അങ്ങനെയൊക്കെ എടുക്കുമ്പോഴാണ് ചില ഡിസൈൻസ് നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞു പോവുക. ഇതൊരു എന്താ പറയുക, മയിൽപ്പീലി പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഒരു ബാട്ടിക് പോലെ തോന്നുന്ന ഒരു ഡിസൈൻ. ഇതൊരു ചെറുപയർ പച്ച കളറാണ് കേട്ടോ. കളർ ഇങ്ങനെ വിരിച്ചിട്ടപ്പോൾ മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കുന്നു, തോന്നുന്നു എനിക്ക്. നെക്സ്റ്റ് മെറൂണാണ് വരുന്നത്. ഇപ്പം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കറണ്ട് പോയപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുന്ന സ്ഥലം ഒന്ന് മാറ്റിയതാണ്. 5 കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ബാക്കി കളേഴ്സ് എല്ലാം ബ്രൗണ്, മെറൂണ്, നേവി ബ്ലൂ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കുന്ന ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. ബേസ് കളർ വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. അതിൽ magenta, floral, green, blue, റെഡ്, പീച്ചും റെഡും അങ്ങനെയാണ്. ഈ നാല് കളറുകളിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പം എനിക്ക് മെറ്റീരിയൽ വേണമെന്നുള്ളവർ മെറ്റീരിയൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാനായിട്ട് ശ്രദ്ധിക്കാം. വൈറ്റിനൊക്കെ ഒരുപാട് പേര് എൻക്വയറി എപ്പോഴും ഉള്ളതാണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. അടിപൊളി ഫ്ലോറൽ പ്രിൻ്റ് അല്ലേ, കാണുമ്പോൾ തന്നെ അറിയാം. കളേഴ്സും അടിപൊളിയാണ്. പിന്നെ ബാക്കി നമുക്ക് അജറക്കൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ajrakh DCM ഉണ്ട്, ബോത്രയുണ്ട്, കുമാർ ബ്രാൻഡിൽ വരുന്നതുണ്ട്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്താൽ അറിയാം. മെറ്റീരിയൽ വേണ്ടവർ എപ്പോൾ വേണമെങ്കിലും വീഡിയോ വെയിറ്റ് ചെയ്യണമെന്നില്ല. നമ്മുടെ കാറ്റലോഗിൽ പിന്നെ ഇന്നത്തെ വീഡിയോയിലുള്ളത് ഇന്ന് വൈകുന്നേരത്തോടു കൂടെ ആഡ് ചെയ്യുള്ളൂ എന്ന് മാത്രം. എല്ലാ കളക്ഷൻസും കാറ്റലോഗിലുണ്ടാകും. അടുത്തത് ഇതാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ്, നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.